അമ്മ, ഇതൊന്ന് കുടിച്ചു നോക്കിക്കേ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ രഞ്ജിമോൾ സ്പെഷ്യൽ ചായയാ. ഒന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ഇത് നോക്കിയിട്ടൊന്ന് റിവ്യൂ പറ, എനിക്കൊന്ന് നോക്കണം.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലെന്നോ? അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ. ഹാ, ഞാൻ കഷ്ടപ്പെട്ടാക്കിയതാ ഇത്. കൃത്യമായ അളവിൽ പാലും വെള്ളവും അമ്മയ്ക്ക് ആവശ്യമുള്ള അത്രയും പഞ്ചസാര എല്ലാം ഇട്ട് ഞാൻ വീണ്ടും വീണ്ടും തിളപ്പിച്ചിട്ട് ഞാൻ ഏലക്കയിട്ട് ആക്കിയ ചായയാ. അതിന് അമ്മ കുഴപ്പമില്ലെന്നാണോ പറയുന്നത്? നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറ.
ഓ, ആദ്യമായിട്ട് ചായ ഇട്ടപ്പോൾ അവളുടെ അങ്ങ് അഹങ്കാരം കണ്ടില്ലേ? ആ, എന്തായാലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ഹാ, അങ്ങനെ പറ, ഇപ്പൊ എനിക്ക് സമാധാനമായി. സാവിത്രി ചേച്ചി, സുഖം തന്നെയല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു. എടി മോളെ, നീ ആന്റിക്ക് ചെന്ന് ചായ ഇട്ടേ.
അയ്യോ വേണ്ട മോളെ, ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങ് ഇറങ്ങും.
എന്നാലും എന്തായാലും വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് പറ്റൂ.
അമ്മ, എനിക്ക് ചായ ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
പോയി ചായ ഇട്ടിട്ട് ഓടി.
എൻ്റെ ഈശ്വര, പാലൊക്കെ ഇട്ടത് കറക്റ്റ് അല്ലേ ഈശ്വര? അയ്യോ, വെള്ളം കൂടിപ്പോയോ എന്നൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടല്ലോ ഈശ്വര. ആ ആൻറ്റിക്ക് പഞ്ചസാര വേണോ അത് വേണ്ടയല്ലോ എന്ന് എനിക്ക് ചോദിക്കാനും പറ്റത്തില്ലല്ലോ ഈശ്വര. എനിക്കൊന്നും പറ്റുന്നില്ലേ. ഇതെല്ലാം കുടിച്ചിട്ട് ഇനി ആ ആൻറ്റി എന്ത് പറയുവാവോ? എനിക്ക് ഈ ഗസ്റ്റ് വരുമ്പോൾ എനിക്ക് ചായ ഇടാൻ വേണ്ടി ടെൻഷനാണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ?
എടീ, നിന്റെ രഞ്ജുമോൾ സ്പെഷ്യൽ ചായ റെഡിയായോ?
ഇല്ല. ശോ, ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു.